Hello guys, welcome to Divyas bakes and days. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു യമ്മിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ നൂഡിൽസാണ് കേട്ടോ. അതിന് ആദ്യം തന്നെ വേണ്ടത് ഒരു പാൻ വെച്ചിട്ട് അതിനകത്ത് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലതായിട്ട് ബോയിൽ ചെയ്യണം. ബോയിൽ ചെയ്ത് തുടങ്ങുമ്പോഴേക്കും നമ്മളതിനകത്ത് Noodles ചേർക്കണം. Noodles നമ്മൾ വാങ്ങിക്കേണ്ടത് ഈ ഹക്ക നൂഡിൽസാണ് നമ്മൾ ചേർക്കേണ്ടത്. ഹക്ക Noodles എന്ന് പറയുമ്പോൾ അതിനകത്ത് എഗ്ഗ് ഉള്ളതുണ്ട്, വെജായിട്ടുള്ളതുണ്ട്, അങ്ങനെ പലതരം വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് ഒരു എഗ് നൂഡിൽസാണ്. അത് ഇപ്പം ഞാനൊരു ഹാഫ് പാക്കറ്റാണ് എടുത്തേക്കുന്നത്. കാരണം ഞാൻ ചേർക്കുന്ന അളവിന്, കാരണം ഇതിനകത്ത് ഒരുപാട് വെജിറ്റബിൾസ് ചേരുന്നുണ്ട്. അപ്പോൾ ഒരു ഹാഫ് പാക്കറ്റൊക്കെ മതിയായിരിക്കും. ഒരു 4 പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഹാഫ് പാക്കറ്റ് മതിയായിരിക്കും. അപ്പോൾ ഒരു ഹാഫ് പാക്കറ്റാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. അത് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കൊക്കെ അറിയുന്ന പോലെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ട് അത് സ്ട്രെയിൻ ചെയ്യണം. സ്ട്രെയിൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ചൊരു എണ്ണയും കൂടി ചേർത്തിട്ടാണ് നമ്മളത് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കേണ്ടത്. പിന്നെ വേറൊരു പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഓയിൽ ചേർക്കണം. ഓയിൽ ഞാനിവിടെ ചേർത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ, വളരെ കുറച്ച് ഓയിൽ മാത്രം മതി ഇതിന്. പിന്നെ രണ്ട് മുട്ട അതിനകത്ത് പൊട്ടിച്ചിടണം. 2 മുട്ടയിടണം, കുറച്ച് കുരുമുളകും ഇടണം, ഉപ്പും ഇടണം. എന്നിട്ട് നന്നായിട്ട് അത് സോട്ട് ചെയ്യണം. നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് ഈ മുട്ട നന്നായിട്ട് സ്ക്രാമ്പിൾ ചെയ്ത് വന്നിട്ട് നമ്മളതും എടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ സൈഡായിട്ട് ചെയ്തേക്കുന്നത് കുറച്ച് ചിക്കൻ, ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് പിച്ചി പറിച്ച് മാറ്റി വയ്ക്കണം. അത് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ആ സെയിം പാൻ തന്നെയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ആ സെയിം പാൻ തന്നെ യൂസ് ചെയ്തേക്കുക. അതിനകത്തും കുറച്ച് ഓയിൽ ചേർക്കുക. ഓയിൽ ചേർത്ത് അതും ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് അതിനകത്ത് ആദ്യം നമ്മൾ ചേർക്കേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. ഇതൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ്. കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, കുറച്ച് ഗാർലിക്ക്, പിന്നെ വഴിയെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതിനകത്തൊന്ന് എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം ചേർക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു വലിയ ഒരു 3-4 അല്ലി ചേർത്തിട്ടുണ്ട് ഞാൻ. കാരണം വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര നല്ലതാണ് ഈ നൂഡിൽസിന്. അപ്പം ആ ചിക്കൻ വേവിച്ച പാനിൽ തന്നെ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്മെല്ലാണ്. അതൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ചേർക്കേണ്ട ബീൻസാണ്. ബീൻസിന് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് നമ്മൾ ബീൻസാണ് ആദ്യം ചേർക്കേണ്ടത്. ബീൻസും ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്യുക.
സോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ബീൻസ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത്, അതായത് ഒരു 30 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ്, മാക്സിമം 1 മിനിറ്റ് മതി. ഒന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് ക്യാരറ്റ് ചേർക്കുക. കുറച്ച് സോൾട്ട് ചേർക്കണം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. കുറച്ച് സോൾട്ട് ചേർക്കുക ആവശ്യത്തിന്. കാരണം നമ്മൾ നൂഡിൽ മാറ്റി വെച്ചപ്പോൾ അതിനകത്ത് തന്നെ കുറച്ച് സോൾട്ട് ചേർത്തിട്ടാണ് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ബാലൻസ് ചെയ്തേ സോൾട്ട് ചേർക്കാൻ പാടുള്ളൂ, കൂടി പോകരുത്. ഉപ്പ് കൂടിപ്പോയാലും പ്രശ്നമാണ്. ഇതിപ്പോൾ നമ്മളൊരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് ചേർക്കേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് പിന്നെ നമുക്ക് ക്യാരറ്റിന് വലിയ വേവില്ലെന്നറിയാമല്ലോ. ക്യാരറ്റ് ചേർത്തിട്ട് നമ്മളത് ഒന്ന് ഇളക്കുക. കാരണം ഒത്തിരി വെന്ത് വെജിറ്റബിൾസ് വെന്ത് പോയാലും അത്ര ടേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മൾ അധികം വേവിക്കാൻ നിൽക്കരുത്, കുറച്ചേ വേവാൻ പാടുള്ളൂ. പിന്നെ അടുത്തത് നമ്മൾ ചേർക്കേണ്ട ക്യാബേജാണ്. ക്യാബേജും നമ്മൾ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ ക്യാബേജും അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുക. ക്യാബേജും ചേർത്ത് അതും വലിയ വേവേണ്ട ആവശ്യമില്ല. ക്യാബേജും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ഇതിപ്പം ഞാൻ കുറച്ച് സ്പീഡിൽ കാണിച്ചേക്കുന്നത് കൊണ്ടാണ് ഞാനധികം നേരം സോട്ട് ചെയ്തിട്ടില്ല. കുറച്ച് നേരം ചെയ്താൽ മതി, 1 മിനിറ്റ് മാക്സിമം ഒന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കുമ്പോഴേ ആ ഒരു പെട്ടെന്ന് കുക്കായി നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. അത് ചേർത്ത് കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ ചേർക്കാൻ പോണ ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞ് വെച്ചതാണ്. അതും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. പിന്നെ സ്വീറ്റ് കോണാണ് ചേർക്കുന്നത്. സ്വീറ്റ് കോൺ ഞാൻ ഫ്രോസണാണ് ചേർത്തേക്കുന്നത്. ഫ്രോസണും കുറച്ച് ഒരു പിടിക്ക് അത്രയും ചേർത്തിട്ട് നമുക്ക് വേണ്ട അത്രയും കുറച്ച് അത്രയും ചേർത്തിട്ട് നല്ലതായിട്ട് സോട്ട് ചെയ്യുക. ഇതിനകത്ത് വേറെയും വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. ഇത് നേരത്തെ സോട്ട് ചെയ്ത് മാറ്റി വെച്ച് മുട്ടയാണ്. മുട്ട കുരുമുളകും ഉപ്പും ചേർത്ത് മാറ്റി വെച്ചതാണ്. അതും ചേർക്കുക. അത് നന്നായിട്ട് ഇളക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്, ആ ചിക്കൻ ഷ്രെഡ് ചെയ്തേക്കുന്ന ആ ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇത് തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഈ വെജിറ്റബിൾസും മുട്ടയും ചിക്കനും ഒക്കെ കൂടി വരുമ്പോൾ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മുടെ നൂഡിൽസും ഇതും എല്ലാം കൂടി വരുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് സോയാ സോസാണ് ഞാൻ ചേർക്കുന്നത്. സോയാ സോസ് ഒരു ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത്. പിന്നെ ചേർത്തേക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ്. അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ട് ടൊമാറ്റോ സോസ് 2 ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാനും ഒക്കെ നല്ല റെസിപ്പിയാണ് കേട്ടോ. കാരണം മറ്റേ Noodles പോലെ സ്റ്റിക്കിനെസ്സോ ഒന്നുമില്ല.
കുരുമുളക് പൊടിയാണ് അടുത്ത ഞാൻ ചേർത്തേക്കുന്നത്. കുരുമുളക് പൊടി ആവശ്യത്തിന്. കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കുരുമുളക് ചേർക്കണമെന്നില്ല. ഒരു അര ടീസ്പൂൺ കുരുമുളക് മാത്രം ചേർത്താൽ മതി. പിന്നെ ആദ്യം നമ്മൾ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലേ Noodles, അതും കൂടി ഇതിനകത്ത് ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മിക്സിങ്ങിലാണ് കേട്ടോ കാര്യം ഇരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു ഫോക്കും കൂടി യൂസ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തേക്കുന്നത്. കാരണം സ്പൂൺ വെച്ച് മാത്രം അത് മിക്സായി വരില്ല. അപ്പോൾ നന്നായിട്ട് ഫോക്കും കൂടി ഉപയോഗിച്ച് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുക്കണം. ഇത് എൻ്റെ കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എപ്പോൾ കൊടുത്താലും അവർ കഴിച്ചോളും. ഞാനിത് അവർ ക്ലാസ്സുകൾക്കൊക്കെ പോയിട്ട് വരുമ്പോഴാണെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത്. ഉച്ചയ്ക്കൊക്കെ ചോറിനൊക്കെ പകരം നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്നോട് കമൻസിൽ പറയണം ഇതെങ്ങനെയുണ്ടെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye.